Hello hi welcome back. ഇന്നൊരു mandi റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാനിത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇതൊരു നല്ല ടേസ്റ്റുള്ള മന്തിയായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് വോയിസ് ഓവറും കൂടി കൊടുത്തിട്ട് ചെയ്യാമെന്നേ. അപ്പോൾ ചിക്കനിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചിക്കന് ഒരെണ്ണം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, രണ്ട് പീസാക്കിയിട്ട്. പിന്നെ അതിനൊന്ന് വരയൊക്കെ ഇട്ട് എടുക്കാം. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, അപ്പോൾ ഇതൊക്കെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പം നമുക്ക് mandi മസാലപ്പൊടി ഉണ്ടെങ്കിൽ ഈ പൊടികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അത് മാത്രം മതിയേ. അപ്പോൾ mandi മസാല ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു പൊടി ഇട്ടിട്ടും ചെയ്യാം. അപ്പോൾ ഇതാ അരി ഞാൻ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സെല്ലാ ബസ്മതി റൈസാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഈ ഒരു അപ്പച്ചമ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിലുണ്ടാക്കിയാൽ നമുക്ക് തട്ട് വെച്ചിട്ട് നമുക്ക് ഫോയിലൊന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കാം. അതുമാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ആ ഒരു ദമ്മിൽ തന്നെ എല്ലാം കൂടി വേവുന്നതുകൊണ്ട് ഒറ്റ പാത്രം മാത്രം മതിയല്ലോ. പിന്നെ ഇതാ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ക്യാപ്സിക്കം, ഉള്ളി, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ബേ ലീഫ്, പിന്നെ നമുക്ക് സാജീരകമാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതില്ലെങ്കിൽ മാത്രം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഉണക്കനാരങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്ന അളവിൽ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊന്ന് ചോറ് കുഴഞ്ഞിരിക്കണം, അതുകൊണ്ട് രണ്ട് ഗ്ലാസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ക്യൂബ് നമുക്ക് ഉപ്പുള്ളതും ഇല്ലാത്തതും കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴുകി ഊറ്റി വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ അത്ര ഒരു ഇരുപത് മിനിറ്റോളം മതി വെള്ളത്തിൽ, അങ്ങനെ കൂടുതൽ ഇട്ട് വെക്കണ്ട കേട്ടോ. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എല്ലാം മൊത്തത്തിലൊന്ന് ഇളക്കി ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ തട്ടും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തട്ടിൻ്റെ മുകളിലോട്ടായിട്ടാണ് ഞാൻ ചിക്കൻ വെച്ച് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഫോയിൽ വെച്ചിട്ടല്ലേ ചിക്കൻ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ പാത്രത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. അതാ ഇതിങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഓയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിലായിരിക്കും കേട്ടോ നല്ലത്. ഇനി മൂടി വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് കറക്റ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഇത് കുക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു നേരം കൊണ്ട് നമുക്ക് ടൊമാറ്റോ ചട്നിയും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിയില ഇതൊക്കെ കൂടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് അടിക്കാം. അപ്പോൾ ചട്നിയിലോട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കേട്ടോ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ചിക്കൻ ഇങ്ങനെ ഓയിലൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് പൊരിച്ച് കഴിക്കുന്നതിനേക്കാളും ഈ ഒരു കുക്ക് ചെയ്ത ചിക്കനല്ലേ അങ്ങനെ കഴിക്കുന്ന കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഇത് ചോറിലുള്ള മുകളിൽ ഇങ്ങനെ നമ്മൾ മസാലകളൊക്കെ നിൽക്കും കേട്ടോ. അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ എനിക്ക് വേണ്ട പാകത്തിനുള്ള ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുരു പോലെയാണ് വേണ്ടതെങ്കിൽ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ.
അപ്പോൾ ഇതാ നമ്മളെ mandi റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കനും കൂടി ഒന്ന് പൊരിച്ച് കാണിക്കട്ടാ. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മസാല റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഓയിൽ, ഉപ്പും കൂടിയിട്ടൊരു മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ ചിക്കനും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മസാല ഇതിലോട്ട് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ എത്രത്തോളം മസാല നമുക്ക് വേണോ ആ രീതിയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ആവശ്യത്തിനുള്ള ഓയിലും കൂടി ഒന്ന് ഇടയ്ക്കൊന്ന് ബ്രഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ നമുക്ക് മസാല ഇടയ്ക്കിടയ്ക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് മസാലയോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ mandi നമ്മൾ ഫ്രഷ് കഴിക്കുന്നതിനേക്കാളും ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് പിന്നെ രാത്രി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് കഴിച്ചതിനേക്കാളും ടേസ്റ്റ് രാത്രി ഉണ്ടായിരുന്നേ. പിന്നെ mandi ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു റെസിപ്പിയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തിട്ടും കൂടി കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ.